ആന പോണ വഴി നോക്കാടെ
ആന അതിന്റെ അക്കരക്കല്ലേ പോവാ വെള്ളം കുടിക്കാൻ വരും അവിടെ
വെള്ളം കുടിക്കാൻ വരും വെള്ളം കിണറും കോൽക്കിണറൊന്നും ഉണ്ടാവില്ല
ആ, ഇതെന്താ?
ഇതാണ് ആനപ്പിണ്ടം
ആന ഇവിടെ ഉണ്ടോ സാധനം?
ആ ഇവിടെ ഉണ്ടാവും ഉണ്ടാവും
ചെറുത് ആനപ്പിണ്ടൊക്കെ ഉണ്ട് കേട്ടോ
പടച്ചോനെ
ഒരു ലോങ് വ്യൂ
നോക്കിയാ ഏ?
ആനപ്പിണ്ടം.
പൊളി മുത്താ പൊളി അരി അരി കാട്ടരി
ഛേ, സത്യം പറഞ്ഞാല് ഇവര് ഡെയിലി പോകുന്ന വഴിയല്ലേ ഇത്? ഇവരൊക്കെ എങ്ങനെ ആയിരിക്കില്ല ഡെയിലി ഇവിടെ ഒന്ന് ടൗണിലൊക്കെ പോകേണ്ടി വന്നാല് എന്തായിരിക്കില്ല അവസ്ഥ?
സമ്മതിക്കണം. പിന്നെ അല്ല
ആ നമ്മളൊക്കെ സ്വർഗത്തിലാ ജീവിക്കുന്നത്. ഇതെങ്ങോട്ടുള്ള വയ്യ?
അതെ കാട്ടിലേക്ക്.
കാട്ടിലേക്കോ?
കാട്ടിലേക്ക് എൻട്രി ചെയ്യാ പോവാ ഫോറസ്റ്റുകാരും മറ്റവർക്ക് പോകുന്ന ആ വഴിയിലൂടെ.
അതിലേക്ക് എങ്ങോട്ട് പോകുമ്പോ?
കാട്ടിലേക്ക് കാട്ടിലേക്ക് ഫോറസ്റ്റിലേക്ക് പോണേ.
എന്താ ഇവിടുന്ന് ഫോറസ്റ്റിലേക്ക് പോണ്?
ഇത് ശരിക്കും ആദിവാസിന്റെ അവരെ ഏരിയ.
ആ.
ഇവിടുന്ന് ശരിക്കും forest ആണ് wild life sanctuary Malabar wild life sanctuary ഉണ്ടല്ലോ.
ആ അത് എവിടെ ഇതിന്റെ സ്ഥലം എവിടെയാ?
അതിന്റെ ഭാഗമാണ് ഇത് ഇതെല്ലാം നമ്മൾ കോഴിക്കോട് അപ്പുറത്ത് കക്കയം ഡാം ഉണ്ടല്ലോ.
കോഴിക്കോട് ഏതോ കക്കയം സൈഡില്.
കക്കയം സൈഡിൽ അതിന്റെ ബാക്ക് സൈഡാണ് ഈ ഡാം ആ ആ.
ആ, അതാണ് അന്ന് ഒരു ദിവസം കക്കയത്ത് പോയ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ പുലിയൊക്കെ വന്നപ്പേ wayanad ഭാഗത്ത് നിന്ന് ആ ഭാഗത്ത് നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ കാട്ടിൽ കൂടെ സഞ്ചരിച്ചാൽ wayanad എത്തുന്നു അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ അതാണ് അതാണ് ഇത്രേ ഉള്ളൂ. ആ കുറച്ചേ ഉള്ളൂ കക്കയത്തിലേക്ക് ആ. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കാട്ടിലൂടെ നടക്കുകയാണെങ്കിൽ.
തണുപ്പുണ്ടോ
മലൊക്കെ കയറിയ ബുദ്ധിമുട്ട് കിതപ്പൊക്കെ ദാ ഈ ഒരു തുള്ളി വെള്ളം കൊണ്ട് മാറുട്ടോ.
എന്താ നല്ലതാണിപ്പോ
ഫ്രീസറിൽ വെച്ച പോലെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഏത് പിടിച്ച കിതപ്പൊക്കെ മാറട്ടെ
വെള്ളം കുടിക്കാൻ പറ്റൂട്ടോ അത്? ഇത് കുടിക്കാൻ പറ്റില്ല വെള്ളം? ആ ഈ വെള്ളമാണ് അവർ കുടിക്കുന്നത്.
ആ പിന്നെ അത്
ഇത് വാട്ടർഫാൾസ് നിന്നൊക്കെ പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുകയാണ്.
ഞാൻ അവിടുന്ന് നമ്മളടിത്ത ഹോംസ്റ്റേയിൽ വരികയാണ്. നമ്മളെ ഗസ്റ്റ് വന്നപ്പോ ഇവിടെ കാണിക്കാൻ വേണ്ടി വന്നതാ. നിങ്ങൾ പണിക്ക് പോയില്ല?
പണി ഇന്ന് ലീവാ, മഴയായിട്ട്.
മഴയായിട്ട് ലീവാ അല്ലേ ആഹാ ഓക്കെ ഓക്കെ ആനപ്പ് ഇറങ്ങുണ്ടോ കഴിഞ്ഞ ഇപ്പൊ ഇല്ലല്ലേ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഫുള്ള് ആന ഇറല താഴെ റിസോർട്ടിലൊക്കെ ഫുള്ള് വന്ന് ആ ആനശല്യായിരുന്നു ആ.
ഉം. ആന ഇപ്പൊ ഇല്ല ആന ഉണ്ട് ആന ഇതിലൊക്കെ വന്ന് പോയില്ലേ?
ഇതൊക്കെ വരും അല്ലേ?
ആ വീട്ടിൽ കൂടെ ഒക്കെ വരും.
വേറെ എന്തെങ്കിലുമൊക്കെ വരുമോ നിങ്ങൾ
ക- പിന്നെ വേറെ കട ഉം, കടുവ അതൊക്കെ വരും വീട്ടിൽ കൂടെ തന്നെ.
മറ്റും കടൂര കണ്ടിനി പറഞ്ഞു.
ആ
ഇവര് പിന്നെ ഇവിടെ ആയി, ഇവർക്ക് പിന്നെ വിഷയമല്ല.
അത് വന്നാ അങ്ങനെ പോകും.
കടുവ വന്നാല് ഇങ്ങോട്ട് ആക്രമിക്കൂല.
അതിന്റെ ബൈക്ക് പോവും ഏയ്, അത് അതിന്റെ ബൈക്ക് പോവല്ലേ? ആ.
പിന്നെ പുലിയാണ് ആടെ ആടെയൊക്കെ വന്നിട്ട്
ആ
ആടുകളൊക്കെ കൊണ്ടുപോകും
ഉം.
കൊണ്ടുപോകല്ലോ അവിടെ വന്നിട്ട്
പിന്നെ ഒന്നിനെ ഇവിടെ തല്ലിക്കൊന്നില്ല
ആ
ആ ആ അത് കുറച്ചായിട്ടുള്ളൂ അല്ലേ അതെ അതെ
കടിച്ചിട്ട് ഉം.
ഇറങ്ങി അങ്ങ് പോയിക്കോളൂ
തന്നെ അങ്ങ് പോവും പറിക്കരുത് അതിന്റെ പല്ല് മുറിയുക
അതാ പോണെ അതാ പോണെ നല്ല മുറിഞ്ഞു കഴിഞ്ഞാല് ബ്ലഡ് ആ ബ്ലഡ് നിക്കാതെ വരും, നിക്കൂല.
ആ പറിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് വരും അല്ലേ
അത് പിന്നെ അത് പ- അത് കടിച്ചിട്ട്
കഴിഞ്ഞപ്പോ ആ
ആ ഇറങ്ങി പോണതാ അത് പുറത്തിറങ്ങി പോയിക്കോളൂ.
പൈക്കര് അടുത്ത ഉം.
അതാ പോണെ അതാ ഞാൻ കയ്യിലാ ആ
അവിടെ കയറാൻ നോക്കുന്നുണ്ട് ഇറങ്ങി അതാ
ഇനി അതിൻ്റെ അടുത്ത് കയറുന്നത് അതിന്റെ
ആ
അപ്പൊ ആട്ട
കാലവധി കഴിഞ്ഞു.
കളരി കഴിഞ്ഞല്ലേ അടുത്ത ആൾക്കാരല്ലേ ഇതില് ഒരു കേട്ടോ.
ആ അതിനിയാണ് അടുത്ത ടാസ്ക് കേട്ടോ ഇറങ്ങി പോകാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കര തന്നെ അത്രയും വലിയ ഇറക്കാണ് ആ ഓരോരുത്തർ പോണാണ്ടില്ലേ ചെരുപ്പൊക്കെ ഊരി എന്താ
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ അല്ല ഞാൻ.
ഞാൻ വീണ് കാണണ്ടാരും.
നിങ്ങൾ ഇറങ്ങാത്ത ഞാൻ എല്ലാരും ഇറങ്ങിട്ടേ ഇറങ്ങുള്ളൂ.
നമ്മൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഒരു ചാക്ക് ഉപ്പ് എടുക്കണം. ഉപ്പെല്ലാം നമ്മൾ സ്റ്റോക്ക് ആയിട്ട് കാണണം.
അല്ല ഇതിട്ട അതോ വരാം വല്ല ഞങ്ങൾ രണ്ടാൾ കൈ പിടിച്ചിട്ട് രണ്ടാൾ സ്പീഡ്.
പോയാലും പോയി
ഓടിപ്പോയാ പിന്നെ പിടുത്തം കിട്ടുമൊന്നുമില്ല.
കിണറും കോൽക്കിണറൊന്നും ഉണ്ടാവില്ല.
ദാ, ഇതെന്താ ആന ഇവിടെ ഉണ്ടോ സാധനം?
ഇതാണ് ആനപ്പിണ്ടം
ആ ഇവിടെ ഉണ്ടാവും ഉണ്ടാവും
ചെറബി ആനപ്പിണ്ടൊക്കെ ഉണ്ട് കേട്ടോ
പടച്ചോനെ
ഒരു ലോങ് വ്യൂ
നോക്കിയാ ഏ?
ആനപ്പിണ്ടം.
ആന കാണുമ്പോ നോക്കണേ
മനാഫേ കണ്ടാ ഓടുക കേട്ടോ. ഓടാൻ തോ- ഓടാനാവൂല ചിലപ്പോ കാൽ പറിച്ചിട്ട്.
ആന ഇതിന്റെ കൂടെ ഓടൂല
കുറച്ച് പണിയാ.
ആ
ഏ ഡാ മോനെ സൗണ്ട് നോക്കിയേ.
എങ്ങനെ?